മനസ്സിന് മനസ്സിലാകാതെ പോയ കുറേ മനുഷ്യർ, ദൈവത്താൽ നിന്ദിക്കപ്പെട്ടവരെന്ന് പഴമക്കാർ പ്രചരിപ്പിച്ച അസത്യം ജീവിതം കൊണ്ട് ഏറ്റുവാങ്ങേണ്ടി വന്ന മൂന്നാം ലിംഗക്കാർ. വീട്ടുകാരും നാട്ടുകാരും പരിഹാസത്തോടെ മാറ്റി നിർത്തിയപ്പോൾ അസാമാന്യ ചങ്കൂറ്റം കൊണ്ട് ജീവിതം തിരിച്ചു പിടിച്ചവർ. ഇവരെ തേടിയെത്തുകയാണ് Spirit Of Life. ഒപ്പം മരം മുറിച്ച് കോൺക്രീറ്റ് ഇടുന്നവർക്കായി മരം വെച്ചു പിടിപ്പിച്ചുകൊണ്ട് സ്പിരിറ്റ് ഓഫ് എർത്ത് ആവുകയാണ് ഗ്രീൻ വെയിൻ എന്ന സംഘടന. നല്ല വാർത്തകളും കാഴ്ചകളുമായി Spirit Of Life തുടങ്ങുന്നു. സ്വാഗതം. ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ നാം കേൾക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താണ്? ആണോ പെണ്ണോ? പിന്നീട് കൗമാരക്കാലമായാൽ അവനല്ലെങ്കിൽ അവൾ സ്ത്രീയുടെയോ പുരുഷന്റെയോ സ്വഭാവം പ്രകടമാക്കണമെന്നാണ് സമൂഹത്തിന്റെ അലിഖിത നിയമം. എന്നാൽ ശാരീരിക ലിംഗസ്വത്വം മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത അനേകം പേരുണ്ട്. സമൂഹത്തിന്റെ പരിഹസിക്കലിനും വേട്ടയാടലിനും വിധിക്കപ്പെട്ടവർ. ഇവരിൽ പലരും അസാമാന്യ വൈഭവമുള്ളവരാണ്. കഠിനമായ പരീക്ഷണങ്ങൾ അതിജീവിക്കുവാനാണ് പലപ്പോഴും ജീവിതത്തിലെ നിയോഗം. എന്നാൽ ദേശം, ഭാഷ, വിശ്വാസം എന്നതുപോലെ ലിംഗസ്വത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അസ്തിത്വം ഇല്ലാതാകുന്ന സാഹചര്യത്തിലെത്തും. എന്നാൽ ജന്മനായുള്ള ചില വ്യതിയാനങ്ങൾക്ക് ആരെയാണ് കുറ്റപ്പെടുത്തുക? ആണിന്റെ ശരീരമാണെങ്കിൽ ബാല്യം മുതൽ പുരുഷലക്ഷണം ചൊരിഞ്ഞും പെണ്ണാണെങ്കിൽ ലക്ഷണമൊത്ത സ്ത്രീയാക്കാനും സമൂഹം ശ്രമിക്കുമ്പോൾ കേവല ലിംഗബോധം ബാധിക്കാതെ പോയവരെ എങ്ങനെ ഉൾക്കൊള്ളും? ഇരുകരകളിലും പെടാതെ മൂന്നാമതൊരു സംജ്ഞയിൽ ശരീരത്തിന് ചേരാത്ത വികാരവുമായി ജീവിക്കുന്നവരെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുമോ? പുരുഷലിംഗത്തിൽ പിറന്ന കുട്ടി അവന്റെ മുഖത്ത് ചായം തേച്ച് പെണ്ണിന്റെ നാണത്തോടെ പൊട്ടുചാർത്തി നിന്നാൽ ചാന്തുപൊട്ടെന്ന് വിളിച്ചാക്ഷേപിക്കാനും വേട്ടയാടാനുമല്ലേ നമ്മൾ ശീലിച്ചിട്ടുള്ളൂ. ഇവരുടെ പകരം വയ്ക്കാനില്ലാത്ത കഴിവുകൾ കാണാൻ, അവരെ അംഗീകരിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ?
ഇവരും പ്രകൃതിയുടെ ഉൽകൃഷ്ട സൃഷ്ടിയാണ്. അത് അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ രൂപം ശാപമല്ല. പുരുഷനായി ജനിക്കുമ്പോഴും സ്ത്രീസഹജമായ സ്വഭാവവും വികാരവും സ്ത്രീയായി ജനിച്ചിട്ടും ആണിനെ പോലെ പെരുമാറുന്നതും ജന്മസഹജമാണ്. അത് വൈകല്യമല്ല. അതുകൊണ്ടാണ് ഇവർ മൂന്നാം ലിംഗമാകുന്നതും. അത് നമ്മുടെ സമൂഹം അംഗീകരിച്ചേ മതിയാകൂ.
ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയുടെ കയ്യിൽ തോൽ തോക്കോ അല്ലെങ്കിൽ ആൺകുട്ടികൾ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ നൽകുന്ന മാതാപിതാക്കളുണ്ട്. പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ ആ പെൺകുട്ടി പെൺകുട്ടികൾ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ കളിക്കുന്ന കളികൾ മാത്രമേ അവരുടെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുള്ളൂ. കാരണം അത്തരത്തിൽ മാതാപിതാക്കൾ തന്നെ ജെൻഡർ ഐഡൻറ്റിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. കാരണം പെൺകുട്ടി ഇങ്ങനെയായിരിക്കണം, ആൺകുട്ടി ഇങ്ങനെയായിരിക്കണം. അതിൽ നിന്ന് വ്യതിചലിക്കുന്നവരെല്ലാവരും വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന്.
സമൂഹം ഒന്നടങ്കം തിരിയുമ്പോഴും ഒളിച്ചോടാതെ പ്രകൃതിയുടേത് വികൃതിയല്ലെന്നും വരമാണെന്നും തിരിച്ചറിഞ്ഞ് ജീവിതം വാശിയോടെ ജീവിച്ച് പേരെടുത്തവരുണ്ട്. ഇത് രഞ്ജുവും ജാൻമണിയും, സിനിമാ രംഗത്ത് പ്രശസ്തരായ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ. പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നും ഇവരുടേതായ ഇടം കണ്ടെത്തിയവർ. സമൂഹം ഒന്നടങ്കം തിരിഞ്ഞപ്പോഴും ജീവൻ നിലനിർത്താൻ ഒറ്റയ്ക്ക് പൊരുതിയവർ.
നമ്മുടെ കേരളം എന്ന് പറയുന്നത് വികസിച്ച് വികസിച്ചു എന്ന് പറയുന്ന കുറച്ച് ബിൽഡിങ്ങുകളെ വികസിച്ചിട്ടുള്ളൂ. റോഡുകൾ, അങ്ങനെ കുറച്ച് മെട്രോ വന്ന് കുറേ ബിൽഡിങ്ങുകൾ വന്നു. പണ്ട് ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പുള്ള കൊച്ചിയല്ല ഇപ്പോഴത്തെ കൊച്ചി. ആ തരത്തിൽ കൊച്ചിയും കേരളമൊക്കെ വികസിച്ചിട്ടുണ്ട്. പക്ഷേ മൈൻഡ് മാറിയിട്ടില്ല. ജനങ്ങളുടെ മൈൻഡ് അതെന്താണ്, അത് ആ ഒരു മേഖല എന്താണ്, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ്, അവരുടെ വേദനകൾ എന്താണ്, അവരെന്താണ് ഇങ്ങനെ ജീവിക്കുന്നത്, എന്താണ് ഇങ്ങനെ പോകുന്നത് എന്ന് ചിന്തിക്കാൻ അവർ സമയം കണ്ടെത്തുന്നില്ല. അതിലുള്ള കുറ്റങ്ങൾ മാത്രമേ കണ്ടുപിടിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ സമൂഹത്തിനെ പേടിക്കുക എന്നുള്ളതൊരു വലിയ ഘടകമായിരുന്നല്ലോ. ആ സമൂഹത്തിനെ പേടിക്കാൻ വേണ്ടിയിട്ട്, ആ സമൂഹത്തിനെ പേടി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കുറച്ച് നാൾ ഒളിച്ച് ജീവിച്ചു. ഒളിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ കാണുന്ന രഞ്ജു അല്ലാതെ വേറെ രഞ്ജുവായിട്ട് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്.
Jaanmoni അസം സ്വദേശിയാണ്. അച്ഛൻ റെയിൽവേയിലായിരുന്നു. സഹോദരൻ I T രംഗത്ത്. അമ്മയും കുടുംബവും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നും ചുറ്റുമുള്ളവർ കളിയാക്കുമ്പോഴും ജാൻമണിയുടെ അമ്മയും കുടുംബവും എല്ലാം ദൈവനിയോഗമായി കാണുന്നു. What's a great strength in your life?
My parents is always because they I can't uh, compare with anything with them, no. So they they are different from my life.
Okay.
So always they are have one like a different part from my life, and mm, some people who who like helped me when I came first time in this industry. So some people are there. So If they will be not there, so I can't be reach here.
Okay. രഞ്ജുവും ജാൻമണിയും തങ്ങളുടെ മേഖല മേക്കപ്പാണെന്ന് സ്വയം കണ്ടെത്തിയവരാണ്. കൊല്ലത്തു നിന്നും ആലുവയിലേക്ക് താമസം മാറ്റിയപ്പോൾ മകനെ വക്കീലാക്കണമെന്നായിരുന്നു വീട്ടുകാരുടെ ആഗ്രഹം. എന്നാൽ രഞ്ജു സ്വന്തം വഴി തെരഞ്ഞെടുക്കുകയായിരുന്നു.
ഈ മേക്കപ്പ് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയല്ല, ശരിക്കും ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ കൊല്ലത്താണ്. പ്രീ ഡിഗ്രി വരെ പഠിച്ചത് കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലാണ്. അവിടുന്ന് ഞാൻ ശരിക്കും എറണാകുളത്തേക്ക് വരുന്നത് എൻ്റെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം അഡ്വക്കേറ്റ് ടി വി പ്രഭാകരൻ്റെ കീഴിൽ അസിസ്റ്റ് ചെയ്യാനായിട്ട് വരികയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്നിട്ടാണ് ഓട്ടോമാറ്റിക്കലി ഞാൻ മേക്കപ്പ് ഫീൽഡിലേക്ക് എത്തിപ്പെടുകയായിരുന്നു.
സഹയാത്രിക, സെക്ഷൽ മൈനോറിറ്റി ഫോറം തുടങ്ങി പത്തോളം സംഘടനകൾ മൂന്നാം ലിംഗക്കാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ അവകാശങ്ങൾക്കായി പോരാടുന്നുണ്ട്.
In Kerala, there's a long way to go, you know, because first of all, like we don't have that much open community, so it's harder for people to advocate for rights, and there's not much uh, recognition as yet for people's rights, but it would be good for there to be a transgender board, for there to be different uh, government bodies that could address the issues of this population, which is here in Kerala, but not very visible.
സർക്കാർ മുൻകൈയെടുത്ത് മൂന്നാം ലിംഗക്കാരുടെ സർവേക്കായി നടപടികൾ ആരംഭിച്ചത് ഇവർക്ക് ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും കേരള സമൂഹത്തിന്റെ മനസ്സ് മാറാത്തിടത്തോളം മൂന്നാം ലിംഗക്കാർ ആളുകൾക്ക് പരിഹാസപാത്രമാണ്.
സാമൂഹ്യ നീതി വകുപ്പിനെ നമ്മൾ സമീപിച്ചിരുന്നു. അവർ പറയുന്നത് ഇവിടെ വിസിബിളായിട്ടില്ല, കാരണം transgenders ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സംശയങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കുകയും അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോൾ ഗവൺമെൻറ് തന്നെ മനസ്സിലായി ഈ ഒരു സർവേ വഴി അവരെ കണ്ടെത്താനും അവർക്ക് വേണ്ട സാമൂഹ്യ ആനുകൂല്യങ്ങൾ ഏതൊക്കെ രീതിയിൽ നേടിക്കൊടുക്കാൻ പറ്റുമോ അത്തരം ഒരു സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
तू मेरे इश्क में मर ना जाऊं कहीं, तू मुझे आजमाने की कोशिश न कर, खूबसूरत है तू तो हूँ मैं भी हसी, मुझसे नजरें चुराने की कोशिश न कर।
Jaanmoni എന്നും ചിരിച്ചുകൊണ്ടേയിരിക്കും. ജീവിതം അവർ ആസ്വദിക്കുന്നു.
കണ്ണാടി കയ്യിൽ കല്യാണം കണ്ടു കാക്കാത്തിക്കിളിയേ, ഉള്ളത്തിൽ ചിന്ത് മല്ലിപ്പൂന്നു ആലന്തോ അരലോ താമ്രാനന്ദോ.
You don't have that uh, like for a personal life. In your mind, you don't feel that you need a personal life, you need a care in your life.
That one what we'll feel, but we'll not get. No, that is the true. So like that only. We are we have to take care of ourselves even. We have to love ourselves and we have to do everything ourselves. Nobody's taking care of us and nobody's and we don't have future. That I'm telling frankly. It's natural. And nobody will come and marry me or something, no. So that's why. And always I'm thinking if I'll die today also, tomorrow nothing else is there. So no difference.
എല്ലാ ഭാഷകളിലെയും നായികാ നായകന്മാരെയും ചായക്കൂട്ടുകൾ കൊണ്ട് സുന്ദരമാക്കുകയാണ് ജാൻകിയും രഞ്ജുവും. ലിംഗമാറ്റ ശസ്ത്രക്രിയ സാധ്യമാണെങ്കിലും അതിന്റെ ചെലവ് സാധാരണക്കാരന് താങ്ങാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ലിംഗം മാറുക എന്നതല്ല സാധ്യമായുള്ളത്, സമൂഹത്തിന്റെ മനോനില മാറ്റുക എന്നുള്ളതാണ്.
People to be more open, because there's, you know, whatever gender a person chooses to live in is not a problem for anyone else. It's, it's their choice, and there's no reason for this sort of hatred and intolerance. And I think that when social attitudes change, then we can see trans people and all sorts of community people living better lives.
മൂന്നാം ലിംഗക്കാരിൽ ഭൂരിഭാഗവും ലൈംഗിക ചൂഷണത്തിന് കൂടി വിധേയരാകുന്നു. തങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് ജീവിതം മുഴുവൻ പഴി കേൾക്കേണ്ടി വരുമ്പോൾ മുമ്പിൽ എന്ത് മാർഗമെന്ന് ചിന്തിച്ചുപോകും. ഇവരുടെ ജീവിതം ക്യാമറയിലൂടെ പകർത്തിയ അഭിജിത്തിന് ഇവരെ അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ സമൂഹത്തിൽ ഇവരുടെ ഒരു പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലുമൊക്കെ ഈ ഒരു വിഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു പാ പാഠ്യപദ്ധതി തന്നെ നിലവിൽ വരേണ്ടതുണ്ട്.
ഭാര്യയും ഭർത്താവും കുഞ്ഞുമടങ്ങുന്ന കുടുംബമെന്ന സങ്കല്പം ഇവർക്കില്ല. അതിനിവർക്ക് സാധിക്കില്ല. അടുത്തറിയാൻ ആര് വന്നാലും ഇവർ സ്നേഹത്തോടെ പെരുമാറും. സമൂഹം ഇവർക്ക് നൽകാത്തതും ആ കരുതലാണ്.
കേരളത്തിൽ ഇപ്പോഴും ഇവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം നമ്മൾ ഇവരെ അംഗീകരിക്കാൻ ഇതുവരെ കേരള സമൂഹം തയ്യാറായിട്ടില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് തോന്നുന്നത് ഒരു ബോധവൽക്കരണം കേരളത്തിൽ വളരെയധികം ആവശ്യമാണ്. ഇവരെക്കുറിച്ച് പഠിക്കാൻ ഉള്ളൊരു പാഠ്യപദ്ധതി പോലും സർക്കാർ ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാൻ ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഈ ഭൂമുഖത്ത് ഓരോരുത്തരുടെയും സ്വത്വം അവരവരാണ് തിരിച്ചറിയേണ്ടത്. മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കേണ്ടതോ സമൂഹത്തിന്റെ വികല്പങ്ങളിൽ വേട്ടയാടപ്പെടേണ്ടതോ അല്ല അത്.
നമ്മൾ എന്താണോ അങ്ങനെ ജീവിക്കണം. പക്ഷെ അങ്ങനെ ജീവിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണം.
നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മാത്രമേ നമുക്കിഷ്ടത്തിന് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം അവ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഒരു കലയുണ്ടാകും. അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടായിരിക്കും, അല്ലെങ്കിൽ വരയ്ക്കാനായിരിക്കും, അല്ലെങ്കിൽ പാടാനായിരിക്കും. അതിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. നമ്മൾ പകുതി വെച്ചിട്ട് നിർത്തി, ആ എനിക്കത് ചേരില്ല, അവിടെ ഭയങ്കര ടോർച്ചറിങ് ആണ്, ഇവിടെ ഭയങ്കര ടോർച്ചറിങ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ പാടെ ഉപേക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ഒരു ലൈഫ് പകുതി അവിടെ വേസ്റ്റ് ആകുന്നത്. അങ്ങനെ ആക്കാൻ അങ്ങനെ ആക്കാൻ പാടില്ല. എത്രത്തോളം നമ്മൾ കഷ്ടപ്പെടുന്നു അത്രത്തോളം നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കാൻ പ്രയത്നിക്കണം. പ്രയത്നിച്ചാൽ മാത്രമേ അതിൻ്റെ റിസൾട്ടിൽ നമുക്ക് എത്താൻ പറ്റുള്ളൂ.
ജീവിതത്തിൽ സ്വയം ആർജിച്ചതോ കുടുംബപരമായി കിട്ടുകയോ ചെയ്ത ഭൗതിക സാഹചര്യങ്ങളും ശാരീരികമായ ഗുണങ്ങളും മാറ്റി നിർത്തിയാൽ അടിസ്ഥാനപരമായ നിശ്ചിത കാലയളവിനുള്ളിൽ ജനിച്ചു മരിക്കുന്ന ഭൂമിയിലെ ഒരു ജീവിതവർഗം മാത്രമാണ് മനുഷ്യൻ. സമൂഹത്തിൽ ഒപ്പം ജീവിക്കുന്നവരെ ഒറ്റപ്പെടുത്താനല്ല, ഉൾക്കൊള്ളാനാണ് ശീലം വരേണ്ടത്. നിറത്തിന്റെയും ജാതിയുടെയും അതിർവരമ്പുകൾ മനുഷ്യകുലം പ്രത്യക്ഷത്തിൽ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. മൂന്നാം ലിംഗത്തിൽപ്പെട്ടവരെ ഇടുങ്ങിയ മനോനിലയിൽ കാണാതെ വിശാലാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന കാലം വിദൂരമല്ല. പ്രകൃതിയുടെ പിഴവാണോ എന്ന പരമ്പരാഗത ചോദ്യങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. കാരണം മനുഷ്യവംശം അംഗീകരിക്കേണ്ട നിർബന്ധിത ലിംഗബോധമായി ഈ സമൂഹം മാറിയിരിക്കുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സ്ത്രീകളുടെ സമത്വത്തിനായി പോരാടാനിറങ്ങിയവർ മൂന്നാം ലിംഗക്കാരുടെ അവകാശങ്ങൾക്കായി മുന്നിട്ടിറങ്ങണം.